ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനെ കാണാൻ വേണ്ടി അമ്മ വരികയാണ് വീട്ടിലേക്ക്. എന്നിട്ട് അമ്മ അങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോയതല്ലേ, എന്റെ ത- മുടിയൊക്കെ കണ്ടില്ലേ, ഞാൻ ആകെ ക്ഷീണിച്ച് ഈ കോലത്തിലായി. അങ്ങനെ ആ സമയത്താണ് കിരണിനെ പറ്റിയുള്ള ഒരു സത്യം പ്രകാശൻ പറയുന്നത്. അങ്ങനെ ഏഹ്, കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിക്കാനാവാതെ വേഗം തന്നെ അമ്മ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കല്യാണിയോട് വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അങ്ങനെ ഓർമ്മയില്ലാതെ കിടക്കുകയാണെന്നാണ് അമ്മയുടെ അമ്മൂമ്മയുടെ വിചാരം. അങ്ങനെ അമ്മൂമ്മ വന്നിട്ട് നേരെ തന്നെ ഏഹ്, കിരണിന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് വലിയ വിഷമത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അ- അരികിലായിട്ട് നമ്മുടെ കല്യാണി നിൽക്കാണ്. ഒരു പക്ഷേ ഇനി എന്തായാലും അമ്മൂമ്മയോട് സത്യം തുറന്ന് പറയാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കിരൺ ഏഹ്, കിരണിന്റെ അമ്മ ക- രൂപയാണെങ്കിൽ ശാരിയുടെയും സരയുടെയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവരോട് പറയുന്നുണ്ട്, എന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെ സത്യങ്ങൾ മൂടി വെക്കുന്നുണ്ട്, അത് ഞാൻ അങ്ങ് എല്ലാവരോടും തുറന്ന് പറയുമെന്ന് പറഞ്ഞ് ശാരിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. മനോഹറിന്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സരയു ആണെങ്കിൽ അച്ഛനെ വിളിക്കുകയാണ്. അച്ഛനിത് എവിടെയാണ്, കിരൺ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, അതിന്റെ പിന്നിൽ ഞാൻ തന്നെയാണ്. എന്തായാലും അവൻ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അവൻ ആരെയും തിരിച്ചറിയാൻ കഴിയില്ല, അവന്റെ മുഖം തന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ആ- അവൻ ആരാണെന്ന് അവൻ തന്നെ ചോദിക്കും, അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് രാഹുല്. എന്തായാലും ഇതെല്ലാം കേട്ട് നല്ല സന്തോഷത്തിൽ തന്നെയാണ് സരയു ഫോൺ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.